ഹലോ ഗൈസ്, നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മളെ ചെറുക്കം പാലിറക്കണുണ്ട്.
ഉം.
ഏ കഴിഞ്ഞിട്ട് വേണം നമുക്കൊരു സ്ഥലത്തേക്ക് പോകാൻ. അതോ എവിടെ പോണ്?
വഴിക്ക്
ബൈക്ക് എന്തിന്?
കുളിക്കാൻ.
കുളിച്ചാനോ നീന്താനോ? അപ്പോൾ ചങ്ങായിന്റെ പാലിറന്നിട്ട് വേണം നമുക്ക് പോവാന്. പാലിറന്ന് കയ്യോടാ. അപ്പോൾ അതെ
ഉം.
ഇതുണ്ട നിങ്ങള് ഇവലെ പരിപാടി എന്താ വെച്ചാലേ കുറച്ച് പൂസ കലക്കി കൊടുത്തേക്ക, എന്നിട്ട് അതിക്ക് തോനെ വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണ്. ഇതാ അവർക്ക് പാലിറക്കാനേ.
ഉം.
ഏ ടെക്നോളജി, നല്ല ടെക്നോളജിയാണ് ചക്കരക്ക്. എടാ എന്താ എന്തെങ്കിലും പരിപാടി? വൈക്കലൊന്നും കൊടുക്കൂലേ?
അത് കൊടുക്കും. വൈക്കോൽ കഴിഞ്ഞിരുന്നു.
വൈക്കോല് കഴിഞ്ഞിക്കണോ? കൊണ്ടാ പറയും, ഇറക്കാൻ പറയുന്നത്.
ചെക്കൻ പറഞ്ഞു പറഞ്ഞു തോന്നുന്നു പറഞ്ഞിട്ടുണ്ട്.
വൈക്കോല ഇറക്കാൻ പറയും.
വരും തോന്നുന്നു, ഇന്ന് നാളൊക്കെ വരും തോന്നുന്നു.
ഏ കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
രണ്ട് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി.
രണ്ട് ദിവസം. അപ്പോൾ ഇതാണ് അവൻ്റെ പരിപാടി. വൈക്കോലാകുമ്പോൾ കുറച്ച് നേരം അങ്ങനെ തിന്നിരിക്കും. വൈക്കോലാകുമ്പേ അങ്ങനെ തിന്നും, ഇങ്ങനെ കുറച്ച് നേരം അങ്ങനെ തിന്നാണ്ടാവും. ഇതാകുമ്പോൾ പിന്നെ തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ ചങ്ങായി പെട്ടെന്ന് തിന്ന് കുടിച്ച് കഴിയും. അപ്പോൾ ഇങ്ങനെ വെള്ളമാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയൂല. ഓരോ ടെക്നോളജിയാണ്, ചക്കര ബുദ്ധിയാണത്. പാലൊക്കെ കറന്ന് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ചങ്ങായി പാലൊക്കെ കൊണ്ടേക്കാൻ പോയിക്കണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പൊയ്ക്ക് പോകാൻ. പൊയ്ക്ക് പോയിക്കണ് നമ്മൾ ചങ്ങായിമാർ, മറ്റേ ചങ്ങായിമാർ പൊയ്ക്കണേ. രണ്ട് ചക്കന്മാർ ആദ്യം പൊയ്ക്കണ്, നമുക്ക് വേണം പോകാൻ. ഇത് കഴിഞ്ഞിട്ടേ കുട്ടികളെ നമ്മൾ പിരിച്ചു വിടണം. പിരിച്ചു വിട്ടാലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പിരിച്ചു വിട്ടേക്കണ്. ഇനി നമുക്ക് ചങ്ങായി പാല് കൊണ്ട് കഴിച്ചു തന്നിട്ട് ഒപ്പ് വരും. പാലൊക്കെ കറന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പൊയ്ക്കുവാണ് അല്ലേ?
ശരി. ആ ആ കാരണം പോയേക്കു.
ചാടാന് ചാടാൻ പൊയ്ക്കുവാണ്. അപ്പോൾ ആകെ കിട്ടുന്നൊരു വെള്ളിയാഴ്ചയാണ്, നമുക്ക് പൊയ്ക്കുക.
ആ കിട്ടുന്ന വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ പോവാ. ആ
നേരെ പോവും, പൊയ്ക്ക് ചാടും. ഏ പൊയ്ക്ക് വന്ന് ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ ആകെ തണുപ്പാ. എങ്ങനെ ഇപ്പം ചാടുക വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
കുറച്ച് വെയിലുണ്ടാവണ്ടേ?
ഇജിന്നെ വിളിച്ചുങ്ങാണ്ട് എന്നിട്ട് ഇജ്ജ് വരാക്കണേ.
വെയിൽ കൊണ്ട് ഇങ്ങനെ ഇരിക്കണ നമ്മള്.
നേര്
അതെ എന്ത് പറയണ്?
വെയിലുകൊണ്ടാ പിന്നെ എന്തിനാ ഈ മഞ്ഞ ഈ തണുപ്പത്ത്
അതന്നെ പറഞ്ഞ തലക്കൊരു സുഖം കിട്ടില്ല. നമുക്ക്
അള്ളാ, വെള്ളം വെള്ളത്തിൽ വന്നൊക്കെ കൊണ്ട് ഭയങ്കര തണുപ്പ്. വെള്ളത്തിക്ക് ചാടാൻ വയ്ക്കണ്ടേ?
വെള്ളം പിന്നെ തണുപ്പില്ലാതെ ചൂടുണ്ടാവോ കൈതാളെ?
ഏ എന്താ ചെയ്യാ?
ചൂട നമുക്ക് ചൂടാക്കിയാലോ?
വെയിൽ കാഞ്ഞിട്ട് പിന്നെ ഈ തണുപ്പൊക്കെ ഇറങ്ങിയിട്ട് എന്താ കാര്യം?
അവള് ചൂടാക്കാൻ പറഞ്ഞാൽ ചൂടാക്കിയാലോ?
അപ്പൊ നമുക്ക് കുറച്ച് വെയിലത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ചൂടാക്കി കാണി ചാടാ.
മാമാ ഇതൊന്ന് ചൂടാക്കി തരി. ആകെ ലോക്ക് എന്ത് കാട്ടല്.
ഫസ്റ്റ് വെയിൽ കാഞ്ഞിട്ട് പിന്നെ തണുപ്പത്തേക്ക് ഇറങ്ങണത് പൊട്ടം. ഫസ്റ്റ് തണുപ്പത്തേക്ക് ഇറങ്ങുന്നത്.
അയ്യോ ആകെ ലോക്കായിക്കണേ ഞങ്ങള്. എങ്ങനെ ഇപ്പൊ ചാടാന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്ക.
കാല് പോണേ.
ഏ ഇത് ആക്ക തണുത്ത്, അല്ലെങ്കിൽ എൻ്റെ ഭയങ്കര തണുപ്പാ, ഇപ്പോഴും ചൂടായിട്ടില്ല. ഒരാള് ചാടിക്കണ്, ഒരാള് ചാടി, നമ്മളിങ്ങനെ ഇരിക്ക. എന്താ ഇതില്ലേ ചാടണില്ലേ?
ഞാനല്ലേ ഞാനല്ലേ
ആ
ഏ ചാടുതാനേ ഏ തണുക്കണുണ്ടാ? ഇതൊരു മരം ചാടിക്ക, മറിഞ്ഞ് ചാടി ചാട്, മറിഞ്ഞ ചാട്.
ഉം. അതന്നെ
ആ ചാടൂലേ?
വെയില് നോക്കാതെ.
എന്നാ ചാട് വാ, ചൂടായില്ലേ?
ആ ഇജ്ജ് ചാടില്ലേ? ആ ചൂടാണ്.
ഞാൻ ചാടാ. ഇത് ഇജ്ജ് മറിഞ്ഞ് ചാടാ ആദ്യം.
എനിക്കാണ് ഞാൻ ചൂടായിട്ട് കുപ്പിയിൽ മറ്റേ മണ്ണെണ്ണ കുപ്പിയിൽ മണ്ണെണ്ണ നിറച്ച മാതിരി ഇതൊക്കെ.
ചാട് വാ വാടാ. ഇജ്ജ് ആദ്യം മറിഞ്ഞ് ചാട് ഒന്ന് നീച്ച്. അതേ
ഞാനല്ലേ ഹൈപ്പർ വീഡിയോ.
അദീബേ അദീബേ അദീ ഇവിടെ എന്താ കൊറേ കുടുക്കാണ് മണ്ണിന്റെ
എടുത്തു നോക്കുന്ന ആ ആ
നിറച്ചുണ്ടേ.
ഞാനോട് ഞാനോട്
എന്നാ നോക്കണം കേട്ടോ. അത് ഇബലേ എന്താ അല്ലടാ.
വെള്ളം ഒഴിച്ചിട്ട് വലിച്ചെറിയണ
ഏ മറ്റേതില്ലേ, എന്താ പറയാ, ആ ഇബല് ശവത്തിന്റെ മറ്റേ കൊണ്ടുവരൂലേ,
ഗായ്സ്, എന്താ കുടുക്കൊക്കെ കണ്ടെത്തിക്കണേ? കുടുക്കത്തി കുടുക്കൻ്റെ എന്തൊക്കെ കണ്ടിക്കണെന്നൊക്കെ പറഞ്ഞാണ് പറയണത്.
ശവത്തിന്റെ മറ്റേത് കൊണ്ടുവരൂലേ, അത് കൊണ്ടുവന്നിട്ട് ഒഴിക്ക് ഒഴുക്കി വിടണതാവും.
ഏ എന്തരാ ശവത്തിനെ ഇതിലോ ഈ പോയിലെ എങ്ങനെയൊക്കെ
ഒഴുക്കി ആ ആ ഓല അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അവിടെ ഒക്കെ ഇടലുണ്ട്.
എന്ത് ദാ ചിതാഭസ്മോ?
ആ ആടാ
അതൊന്നല്ല, അത് പൊയിലൊന്നും വിടൂല.
ഗൈസ് ഭസ്മം കൊടുത്തിട്ടിക്കണ്.
ഓല അവിടൊക്കെ വിടലുണ്ട്, ഇവിടെ വിടലുണ്ട്.
ഇത് നിറച്ചു കൂടണ്ടേ,
അന്നെ അവിടെ ഇവിടെ വിടലുണ്ടടാ. എവിടെ? ഞമ്മളീ മുകളില് ഓല അവിടെ വിടലുണ്ട്, ഓല അവിടെ ഒഴിക്കലുണ്ട് ഇവിടെ മുകളില്.
ചിതാഭസ്മത്തിനെ ഇവിടെ കൊടുന്നുകാണ്ട് വെള്ളത്തിൽ ഒഴുക്കി വിട്ടിക്കണ്.
നിറച്ചു കൂടണ്ടേ.
ഈ ഒഴുക്കില്ലാത്ത സ്ഥലത്തൊക്കെ വിട്ടിക്കണ് കേട്ടോ. എത്താപ്പ കഥ. എന്താ പറയാ, അധികം ഒഴുക്കില്ലാത്ത വെള്ളത്തിലൊക്കെ കൊണ്ടുപോയി ഒഴുക്കി വിട്ടിക്കണ്.
മണ്ണിന്റെ കൊട അതായത് എന്താ അറിയില്ലല്ലോ.
അതാ ആ മൂലകലുണ്ടങ്ങള്, ആ മൂലക്കല്
ഇത് പറഞ്ഞ പോലെ ചിതാഭസ്മൊക്കെയാണ്.
ആ
അതാ ആണ്ടോ
അടുത്ത തന്നെ എന്തായിട്ട്
ചിതാഭസ്മത്തില് എന്താ ബസ്.
ആകൊന്നോ
അല്ല, അങ്ങനെ മുകളില് മുകളിലൊക്കെ ആക്കണ അവിടെ.
നമ്മൾ
അപ്പൊ ഗൈസ് എത്തപ്പ അവസ്ഥ? ഇപ്പൊ ചാടിന്റെ ആകെ മൂടാണ് പോയി, മൂട് പോയിട്ട് ഇപ്പൊ രണ്ട് ചങ്ങായിമാര് ചാടിക്കണ്.
ഏ ആർക്ക് ചാടണ്ടേ?
ഏ ആ സാധനം എടുത്തോണ്ടാ പോയിക്കണ് വലുതാ, അതാ എടുക്കണ് പോയിട്ട്. ഏ നമ്മള് എങ്ങനെ ചാടും ഇനി ഇതും കൂടി കണ്ടപ്പോ? ആ ഓൾറെഡി വെള്ളം തണുപ്പാ. ഏ ഇനി വെള്ളം
ഒന്നെടുത്താണ് ഇങ്ങോട്ട്
ഇനി വെള്ളത്തിൽ ഭസ്മം കൂടി കണ്ടപ്പോ ഇനി ചാടാൻ പറ്റുമോ? ചാടാൻ പറ്റുമോ നമുക്ക്? വാ മറ്റേ ചങ്ങാ മരത്തുമ്പോ കൂടെ കയറിക്കാണ്ട് പോണ് എടുക്കാന് ചിതാഭസ്മത്തിലെ.
ഇത് അദീബ് പറഞ്ഞ സാധനം തന്നെയാണ് തോന്നുന്നു കേട്ടോ.
ഇതാ
അടുത്തില്ല എന്താ പിന്നെ
അതാ അതാ
ഏ
അടുത്തില്ല എന്താ
അത് ഓല് ശവം വിടുന്നതാണ്.
എന്ത്
ശവല്ലേ, മരിച്ചിട്ട് ശവം ഒഴുക്കി വിടുന്നതാണ്.
ആ
രണ്ടാണ് വെള്ളത്തേക്ക് ചാടിക്കണ്. നമ്മളാണെങ്കിൽ ഇങ്ങനെ ഇരിക്ക.
ഈ പദം എന്താ പദ അവിടുത്തെ ഇതെടുത്തത്
അപ്പുറത്തേക്കോ? അത് കിട്ടൂലേ, അതവിടെ.
ഒരിപ്പെടുത്തിട്ട് വരും തോന്നുന്നുണ്ട്. ഏ ഇത് കണ്ടേക്കണത് എറിയണത്
ഞാൻ അവിടെ കണ്ടിരുന്നു.
എവിടുന്നാ? മേലെന്നോ? മേലെ വല്ലതുണ്ടോ? ശ്മശാനം ഉണ്ടോ? ഏ
ഭാഷ അവിടെ കൊണ്ടുവന്ന് വിൽക്കലുണ്ട്.
കൊടുന്ന് ഒഴിക്ക.
അവിടെ കൊണ്ടുവന്ന് വിൽക്കലുണ്ട് അവിടെയൊക്കെ.
ഈ വെള്ളത്തിലൊക്കെ ഒഴുക്കിട്ട് ഓൽക്ക് എന്താ കിട്ടണേ? എന്താ പറയാ, ഒഴുക്കില്ലാത്ത വെള്ളത്തിലൊക്കെ കൊടുന്നിട്ട് കഴിഞ്ഞാല് എങ്ങോട്ട് പോകാനാ?
അല്ലാതെ എല്ലാവരും കൊണ്ടുവന്ന് വിൽക്കലുണ്ട്. ഇപ്പൊ ഒന്നൊരു ഇതാക്കി ആയതാവും വിൽക്കണ്ടായിരുന്നു.
അതിലൊരു ശവം കൊടുക്കുന്നത് മരിച്ചിട്ട് അത് തുറക്കാൻ പാടില്ല. അത് ചിതാഭസ്മാണ്.
ആ എനിച്ചറിയാലോ,
ആ കെട്ടിക്കണ് മറ്റേ നൂലില്ലേ, ഓല് കെട്ടൂലേ.
ഇച്ചറിയാതെ ഞാൻ കണ്ടിട്ട് പറഞ്ഞില്ല പന്നോട്.
ഗൈസ് സാധനം അതന്നെയാണ്, ഗസ് ചെയ്ത സാധനം അതന്നെയാണ്. അപ്പൊ ശരിയായിക്കണ്. ഏ ചങ്ങായിമാർ പോയി നോക്കിയപ്പോൾ ചിതാഭസ്മം തന്നെയാണ്. മേലെ മണക്കുടുക്കൻ്റെ മേലെ തുണിയൊക്കെ വെച്ച് നൂലൊക്കെ കെട്ടി കെട്ടിക്കണ്. ഇതാ അക്കരെ ഇത് ഇക്കരക്ക് നീന്തി കയറുന്ന മത്സരാർത്ഥികൾ ആഷിഖ് ആൻഡ് അല്ലു.
സാധനം ചിതാഭസ്മം തന്നെ.
ഏ കുറച്ചവിടെ നിങ്ങോട്ട് നീന്തിയിട്ടുള്ളൂ. അപ്പം തന്നെ കൊയങ്ങിക്കണുണ്ട്, ശ്വാസം വിടണൊക്കെ.
കാല് പോയി. ഏ
എങ്ങനെ ഇവിടെ ഉണ്ടാവുന്നത്?
ഓല് പോയി കൂടെ ഒഴിക്കൂല.
അപ്പോൾ ഗൈസ് നമുക്ക് ചാടാ.
ഓല് ഇങ്ങനെ നടന്നുകൊണ്ട് പിന്നെ ഇങ്ങനെ ഓല് കൊണ്ടുപോയി
എന്തായാലും പള്ളിക്കൊക്കെ പോവാനുള്ളതാണ്.
മരിച്ചങ്ങാണ്ടേ.
അപ്പം ചാടി നോക്കാം നമുക്ക്. അല്ലേ ഏ ചാടാ ഇറങ്ങാണ്ട് അതാ പോണേ. ആയിക്കോടെ നീന്തി വരാ. ഏ ഏ ഇജ്ജ് ചാടിയാ പോയിട്ടേ ആയിക്കോടെ നീന്തിട്ട് വാ. ഏ ഓലായിക്കോടെ നീന്തി വരാന്നൊക്കെ പറഞ്ഞാണ്ട് പോണതാ.
അതീപ നല്ല തണുപ്പടാ, ഇറങ്ങിക്കോ, നല്ല ചൂടാവും.
ആ പോണ്.
ഇപ്പൊ വേണമെങ്കിൽ ഇറങ്ങിക്കോ.
ഓൻ അവിടെ പോയിട്ട് ചാടാന്നൊക്കെ പറയണേ.
ഒരു സിഗരറ്റ് മേടിച്ചിട്ട് വാ.
ഏ ഓനതാ ഞാൻ അവിടെ പോയിട്ട് ചാടിയിട്ട് വരുന്നാ പറയണേ. നീന്തിക്കാണിങ്ങനെ വരും, നിങ്ങൾ വീഡിയോ എടുക്കിട്ടോ എന്നൊക്കെ പറയണേ. അപ്പം നമ്മൾ ചക്കന്മാർ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ ആകെ സാധിപ്പിച്ചു കൊടുക്കണ്ടേ, യൂട്യൂബിൽ ഇട്ടിട്ടോ എന്നൊക്കെ പറയണേ. അപ്പോൾ ഗൈസ് നമ്മളെ ചാനൽ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ലൈക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. ഏഹ് സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യട്ടോ, നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടോ. ചെക്കന് വള്ളത്തൊക്കെ ഇറങ്ങിക്കണേ. ആ വരുന്നേ, വരുമോ ഇന്ന് വരുമോ? അല്ലോ ചാടേ. ആ ഇറങ്ങിയ വള്ളത്തേക്ക് നീന്തി
അല്ലേ
എനിക്ക് ആ ഒരു ഐഡിയ അറിയാലോ.
നീന്തി വരുന്നുണ്ട്, നീന്തി വരുന്നുണ്ട്, ചെക്കൻ നീന്തി വരുന്നുണ്ട്.
ഈ മണലുണ്ടല്ലോ ഇങ്ങനെ പൊടിച്ചിട്ട് ഇജ്ജ് വള്ളത്തിൽ ഇങ്ങനെ കൊണ്ടുവന്നു.
അങ്ങനല്ല, മണലില് കടന്ന് ഉരുണ്ടുങ്ങാണ്ട് ഞാൻ കാണിച്ചത് ഞാൻ കാണിച്ചില്ല.
ഏ ഏ അല്ലല്ല, ഈ ഈ ഈ ഐഡിയ പരീക്ഷിക്ക്, ഈ ഐഡിയ പരീക്ഷിക്ക്, ഇത് പരീക്ഷിക്ക്, നോക്ക്, ഇത് വെച്ച്
മണലില് കടന്ന് ഉരുളണം അങ്ങനെ അറിയാം.
ആ വരുന്നേ.
ഇത് പരീക്ഷിക്കേ. ആ എന്നിട്ട് ഇത് ഇത് നോക്ക്, ഇത് നോക്ക്.
അപ്പൊ സാറായില്ലേ?
ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് നോക്ക്, ഞാൻ പറഞ്ഞത്
കൊയങ്ങുണ്ടോണ്ടുണ്ട്, പാവുണ്ട്, കിതച്ചിട്ടൊക്കെ വരുന്നത്.
വള്ളത്തിൽ കൊണ്ടേക്ക്.
നീന്തേ
വളർത്തിങ്ങനെ മുക്കി വെക്ക് കൈ.
കൈ നോക്ക്.
ആ മണല് മണല് മുക്കി വെക്ക്.
ഒറ്റടിക്ക് മുക്കണോ അതോ സ്ലോ മോഷല്ലേ?
അങ്ങനെ മുക്കി ഇങ്ങനെ മുക്കി കൈ ഇങ്ങനെ മുക്കി അടിയില്.
ആ
വെച്ചോ?
ആ
എങ്ങനെയുണ്ട്?
കഴിഞ്ഞോ? ഏ
ഏ
ഒരു
ചങ്ങായി അവിടെ പോയിക്കാട് നീന്തിക്കാണ്ട് ഇങ്ങോട്ട് എത്തിക്കണ്.
ചൂടിന്റെ മണൽ ഇതാ, ഇത് ചൂടിന്റെ മണൽ.
ഇപ്പൊ ഇപ്പൊ പരിപാടി ചൂട് മണയോ? ഇതെന്താ പരിപാടി? അതെ, ആ
ഈ ചൂട് മണൽ എടുത്തിട്ടേ വെച്ചു കൈ അടിയില്.
ചൂട് മണലെടുത്തിട്ട് എന്താ ഏട്ടൻ്റെ
ആ ആഷിക, ആഷിക ഇവിടെ വാ, ആഷിക ആഷിക ഇവിടെ വാ,
ഇതെന്താ പരിപാടി? ഇതെന്താ ഇതെന്താ പരിപാടി?
ഇവിടെ വാ, ഇവിടെ വാ.
ബാവ് ഇച്ചാവുന്നത്
അറിയില്ലേ?
അതെ, ഇതെന്താ പരിപാടി? മണൽ വെച്ചിട്ട് എന്തൊക്കെ ഇക്കുമ്മത്ത് എടുക്കേണ്ടി വന്ന്. എന്താ പരിപാടിടാ?
കൈ നല്ല ചൂടാവൂയി,
ചൂടാക്കാനോ? കൈ ചൂടാക്കാനോ?
കൈ നല്ല ചൂടാകാ.
ആ മണ മണലിന്റെ ചൂട് നമ്മളെ കൈമ കയറൂലേ?
കൈമക്ക് വരുവാ.
വാവ്
ചൂടുണ്ട് പക്ഷെ കുറവാ. എന്നാലും മണലിന് ചൂട് കുറവാ.
വാവ്. അതേ പിന്നെ കുറച്ച് ടെക്നോളജിയാ കൂടുതലാ.
ഏ
ചെക്കൻ ടെക്നോളജിയാണ്, ടെക്നോളജിയാ.
ആ
ഏ ചാടിച്ച് മറിഞ്ഞാടിക്ക. ഏ ചാട് ചക്കായി ചങ്ങ ചങ്ങായി നമ്മള് പറഞ്ഞ കേട്ടേക്കണത്.
പറഞ്ഞാലൊന്നും വയ്ക്കൂല, വയ്ക്കൂലേ? ഏ
ചാട്,
പറഞ്ഞേ
മോട്ടറാക്കട്ടെ മോട്ടറാക്കട്ടെ. ചാടറ, ചാട് ചാട് ചാട്, മറിഞ്ഞ് ചാടറാ,
എങ്ങനെ ഉണ്ടാവും? നല്ല രസമുണ്ടാവോ?
ചാടിക്കോ.
നോക്കണോ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊക്കെ പറഞ്ഞിട്ട് ചാടല്. അയ്യോ സീന് സീനായിക്കണ്. ഇപ്പൊ വള്ളത്തേക്ക് ചാടി വെക്കുമ്പോ അരക്ക വെള്ളമുള്ളൂ. ഏ അരക്കല്ല, ഒരെ മുട്ടിൻ്റെ അത്രേ ഉള്ളൂ വെള്ളം. എത്തപ്പ കഥ? അവർക്ക് വയ്യാതെ ചാടിയപ്പോ തന്നെ അവൻ പറയാ പോകല്ലേ, നീന്താൻ പോയിക്കണില്ല അവനിക്ക് തണുത്തിട്ട്. ഇതാ കേറാനോ?
ഒന്നിനും വെയിലുള്ളട്ടെ.
കേറുക. ഏ ഇതെന്താ മറ്റേ അവിടെ ഇരുന്നിട്ട് റീചാർജ് ചെയ്യാ, പിന്നെ അങ്ങോട്ട് തന്നെ ചാടുക. അല്ല പരിപാടി അത്. ഓ പിന്നെ വെയിലത്ത് കയറാൻ ഇറങ്ങാണ് വരുന്നത്.
എവിടെ പെരുന്ന തണുപ്പാണ്, എന്ത് തണുപ്പറിയാ, നല്ല സുഖം. കുറച്ചേരം
അവിടെ മറ്റേ ചങ്ങായിമാര് കറങ്ങി ചാടാണെന്നൊക്കെ കാണ്. എന്താ പറയാ, കല്ലുമ്മ പോയി നിക്കണുണ്ട്.
നീന്താൻ
ഒരുത്ത അവിടെ ഉണ്ട്, ഒരുത്തതാ
എടാ സാധാ ചാട്ടം മതിയോ?
അല്ല.
ഇരുന്ന് ചാടിയാലോ?
കറങ്ങി ചാട്ടം പോയിട്ട് ഇരുന്ന് ചാട്ടാക്കിക്കണ് പണി.
ഇരുന്ന് ചാടി
തലൊന്നും നാസാക്കല്ലേ കുട്ടികളെ. ഏ എന്താ പറയാ, ആ ആ ആ ആ ആ
ഒരു ഇതാണ് കിട്ടുന്നില്ല.
എന്തിട്ടുന്നില്ലെന്നോ, ഇത് കിട്ടണില്ല എന്നൊക്കെ പറയണ്ടവന്.
ഒരു ഒരു ഇതാണ്
ചാടടാ, ഇവന്ത് ചാടാത്ത?
ഒരു വൈബാണ്.
ചാടേ ചാടടാ, പേടിച്ചിട്ടേ.
മറ്റൊരാടെ പോയിട്ട് മെയിനാക്കാൻ നിൽക്കണ്ടതൊക്കെ. ആ ആ ആ ആ ആ അപ്പൊ ചങ്ങായി അന്ത കമ്മിയായിട്ട് വള്ളത്തേക്ക് ചാടിക്കണ്. ഇപ്പൊ ദാ റീചാർജ് ചെയ്യാൻ വന്നിക്കണ്.
അനക്കേ
ഏ തണുക്കുണ്ടോ? സൂര്യേട്ടൻ്റെ അടുത്ത് നിന്ന് സൂര്യേട്ടൻ്റെ അടുത്ത് നിന്ന് എന്താ പറയാ ചൂടാക്കാൻ വന്നിക്കണ്ട്, റീചാർജ് ചെയ്യാൻ വന്നിക്ക.
അനക്ക് സുബഹി നമസ്കാരം അറിയാം?
റീചാർജിങ് എന്താടാ അല്ലേ, വള്ളത്തൊക്കെ ചാടാനുള്ള റീചാർജിങ് അല്ലേ?
ഹലോ ഹലോ നൊഡലോ ഹലോ
ആ എത്തപ്പ കഥ. ഇപ്പൊ എല്ലാവർക്കും വള്ളത്തൊക്കെ ചാടാൻ വന്നോക്കിയപ്പോ ഭയങ്കര തണുപ്പ്. തണുപ്പ് സഹിക്കാൻ പറ്റില്ല, തണുപ്പ് സഹിക്കാൻ പറ്റില്ല. വള്ളത്തൊക്കെ ചാടിയിട്ട് പാവട്ടെ ഇരിക്കണൊക്കെയാ. അയ്യോ
സബൻ സഖി.
ഗൈസ്, എന്താ പറയണേ?
പാട്ടടിക്കാം, പാട്ടെടു,
പാട്ടാ? പാട്ടും വേണോ? പാട്ടൊന്നും വേണ്ട. എന്ത് പാട്ടൊക്കെ പാടണം അത്ര ഈ തണുപ്പത്തെ.
പാട് പാട്ട്.
അപ്പൊ നമുക്കിനി പൊയ്ക്ക് ചാട പോയിട്ട് കുറച്ചേരം ഇങ്ങനെ ഇരുന്നപ്പോ ഒരു ബുദ്ധി adeeb ന് തറാപ്പി. എന്താ പരിപാടി?
ആ നല്ല പരിപാടിയാണ്.
അയ്യ ഏ മണ്ണിലെ കുഴിച്ചു മൂടിൻ്റെ പോലെ. അതെ, എന്തെങ്കിലും പറയാനുണ്ടോ?
ആ സൂര്യമാമനോടല്ലോണ്ടേ മുഖത്തിന് കുറച്ച് വെയിലുണ്ടായിരുന്നു.
ഏ എന്തെങ്കിലും പറയാനുണ്ടോടാ?
പറയാൻ എന്താണ്?
കുടുങ്ങിയണോ?
ഏയ് മണ്ണിന്റെ സുഖല്ലേ, മണ്ണിലൊരു മനുഷ്യൻ നല്ല മനുഷ്യനുണ്ടെങ്കിൽ സുഖല്ലടാ, നല്ലതായാലും നാടൊക്കെ നന്നാകാൻ.
ഇതെങ്ങനെ തലക്കണിയൊക്കെ വെച്ച് ഉണ്ടാക്കി കൊടുത്തിക്കണേ നമ്മള്, തലക്കണിയൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കണേ. പിന്നെ മൊത്തമായിട്ട് മൂടിക്കണ കേട്ടോ. ഇനിയിപ്പോ തല മാത്രം ബാക്കിയുണ്ട്. ഇപ്പൊ തല മൂടണമെന്നൊക്കെ ചോദിച്ചു ഇങ്ങനെ ഇരിക്കണ്. തല മൂടണോ?
തലമുറുണ്ടോ?
തല മൂടണേ പറയ്, തല മൂടി തരാം.
തലമുറുണ്ടോ? നമുക്ക് എന്താ?
ഏ മൂടണോ?
ഉം തല ഉം തല തല ഇവിടെയൊക്കെ മൊത്തം ഡിസൈനാക്കി
അപ്പൊ ഒരാളതാ വാലുണ്ടാക്കി കൊടുക്കണ്ടേ മോന്. മത്സ്യ എന്താണ്
മത്സ്യകന്യക.
മത്സ്യകന്യക.
മത്സ്യകന്യകേ, മത്സ്യകന്യക എത്ര ഉനക്ക് അങ്ങനെ ആക്കി കൊടുക്കണേ. അപ്പൊ നമ്മള് വാലൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ.
മത്സ്യകന്യകല്ലേ?
ഇതാ വെയിലോണ്ടൊന്നും കാണില്ലല്ലോ മാനറബേ.
അയ്യ
ഇതാ
അത് ശരിയാവില്ല.
അപ്പൊ എന്താ പരിപാടി?
ദജ്ജാലുങ്കാല്, ഇത് ഗർഭിണികളെ പോലെ ദജ്ജാലുങ്കാല് വിളിച്ചാണ്ട്.
ഇങ്ങോട്ട്
എന്താ എന്തൊരു വലിപ്പം ഉണ്ടാക്കിയാ മനുഷ്യന് എന്തൊരു വലിപ്പം ഉണ്ടാരും. ഏ
ഖബറ് മാതിരി കാണാം.
അതന്നെ ഇവനൊക്കെ കുഴിച്ചു മൂടണമെങ്കിലേ മറ്റേ ഒരു പതിനാറ് ടിപ്പറൊക്കെ വേണ്ടി വരും. ടിപ്പറിൽ മണ്ണൊക്കെ വേണ്ടി വരും അല്ലേ? അതേ അതാ പറയാ ആറടി കുജ്ജും മണ്ണും വേണ്ടി വരും.
ആൾക്കാരില്ല.
ആ നിനക്ക് കിട്ടില്ലടാ മണ്ണ്, അത്രയും മണ്ണ് ബാലൻസ് ആവും.
എവിടുന്നെ?
ഏ പിന്നെ അവിടുന്ന് കയറ്റി അയക്കണ്ടേ?
എങ്ങനെയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ? എങ്ങനെയുണ്ട്? സുഖണ്ടാ?
സുഖം എങ്ങനെ? ചൂടുണ്ടാ തണുപ്പുണ്ടാ?
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ഏ
ചൂട് ഈ സൂര്യമാമന്റെ ചൂടാണ് മീൻ.
മീൻസാക്കി കൊടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരാ. ഏ മീ വാല് കുറച്ചും കൂടി വണ്ണം വെക്കണ്ടേ അല്ലേ അതിൻ്റെ? ഏ വാലേ കുറച്ചും കൂടി വണ്ണം വെക്കണ്ടേ ഇതിൻ്റെ അത്ര. അയ്യായി ഓയ് മണലാക്കണ വന്നിട്ട്.
അസുഖ അന്നോടൊക്കെ പറിച്ച പണിയെടുപ്പിച്ചിട്ടുണ്ടോ?
ഏ ഇജ്ജ് പെട്ടിട്ടാ. ഏ ഇജ്ജ് ഞങ്ങനെ പോരാ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന്.
ഞാൻ ഇത് പറിച്ചത്
നമ്മള് വാങ്ങി കൊടുക്കുന്നതിന് മുമ്പ് നമ്മള് നിസ്കരിച്ചാൽ പോവും.
ഞങ്ങൾ ബാങ്ക് കൊടു ബാങ്ക് കൊടുക്കാൻ നേരത്തെ ഞങ്ങൾ പോവും.
സമയം എത്രയാ ഇപ്പൊ?
ഏ സമയം എത്രയായി നോക്കും. സമയം ഇനിയും ഇഷ്ടം പോലെ ഉണ്ട് ബാങ്ക് കൊടുക്കാൻ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യട്ടോ, മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് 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 അടിച്ച് ബെല്ലൊക്കെ അടിച്ച് പൊട്ടിച്ചോളൂ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.